ഫലസ്തീനി മതകാര്യ മന്ത്രാലയത്തിന് കീഴിലുള്ള ഇബ്രാഹിമി മസ്ജിദിന്റെ ഭരണാധികാരം ജൂയിഷ് റിലീജിയസ് കൗൺസിലിന് കൈമാറാനുള്ള ഇസ്രായേൽ തീരുമാനത്തെ അപലപിച്ച് qatar. മസ്ജിദിന്റെ സാംസ്കാരികവും നിയമപരവുമായ പദവിയെ മാറ്റാനുള്ള ഒരു നീക്കത്തെയും അംഗീകരിക്കില്ല എന്ന് qatar പ്രസ്താവനയിൽ വ്യക്തമാക്കി.
വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോണിലാണ് കേവ് ഓഫ് പാട്രിയാക്സ് എന്നറിയപ്പെടുന്ന ഇബ്രാഹിമി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ ചരിത്ര നിർമ്മിതികളിലൊന്നാണിത്. ഇബ്രാഹിം നബിയുടേതുൾപ്പെടെയുള്ള പ്രവാചകന്മാരുടെ ശവകുടീരങ്ങൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അതിനാൽ തന്നെ സെമിറ്റിക് മതങ്ങൾക്കെല്ലാം ഈ സ്ഥലം ഏറെ വിശുദ്ധമാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിലും ഈ മസ്ജിദുണ്ട്. നിലവിൽ ഇബ്രാഹിമി മസ്ജിദിന്റെ നിയന്ത്രണം ഫലസ്തീൻ മതകാര്യ മന്ത്രാലയത്തിനാണ്. ഇത് മാറ്റി ജൂയിഷ് റിലീജിയസ് കൗൺസിലിന് അധികാരം നൽകാനാണ് ഇസ്രായേൽ നീക്കം. ഇത് അംഗീകരിക്കില്ലെന്ന് qatar വ്യക്തമാക്കി. ഫലസ്തീനിലെ മതസ്ഥാപനങ്ങളുടെ സംരക്ഷണം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണെന്നും ഫലസ്തീൻ ജനതയുടെ അസ്തിത്വത്തെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ ഉപേക്ഷിക്കണമെന്നും qatar ആവശ്യപ്പെട്ടു. Media one, Doha.